ആരാ? മേജിത വന്നു.
Oh my God. Hey guys, what's up? I'm Reethuz and you're watching My Entertainment Reality Reels of Reethuz. Just sit back and enjoy. Start ചെയ്യാം.
ആ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചു കൊച്ചു വർത്താനങ്ങൾ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിഞ്ഞ ആഴ്ചത്തെ അധ്യായം കാണാൻ സാധ്യതയില്ല, കാരണം കഴിഞ്ഞ ആഴ്ച ഒരു അധ്യായം ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് പുതിയൊരു അധ്യായം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്, ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട്.
ആ, ഈ അധ്യായത്തോടു കൂടി അധ്യായങ്ങൾ അവസാനിക്കുകയായിരിക്കും, അത് വേറൊരു കാര്യം.
Before I start, let me conclude my words എന്നാരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് അതിഥിയായിട്ട്,
അപ്പൊ എക്സ്ക്യൂസ് മീ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് ഈ പരിപാടിയുടെ ആങ്കർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തുടങ്ങിയത്. പക്ഷെ ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തുടങ്ങിയതാണ്. ഞാനാണ് ചോദ്യം ഇനി ചോദിക്കാൻ പോകുന്നത്. അതിഥിയായിട്ട് വന്നിരിക്കുന്നതും ആങ്കറായിട്ട് തുടങ്ങിയത് ഒരാൾ തന്നെയാണ്, നമുക്കറിയുന്ന റീത്തൂസ്. അപ്പൊ ഇന്ന് റീത്തൂസ് റെഡിയാണോ?
യെസ് ഓഫ് കോഴ്സ്, എന്തെങ്കിലും ഒരു കാപ്പി കപ്പൊക്കെ കാണും, ഒരു കാപ്പിയൊക്കെ കിട്ടും എന്നാണ് പ്രതീക്ഷിച്ചതൊന്നുമില്ല. ഇദ്ദേഹം ഇന്റർവ്യൂ ചെയ്യുന്നത് എന്നെയാണ്.
ബാക്കി ഞാൻ പറയാം.
നിങ്ങൾ
അപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ റീത്തൂസിനെയാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് റീത്തൂസ് ഇങ്ങോട്ട് പോകുന്നതിന് ശേഷം എന്നോട് ഒത്തിരി പേര് ചോദിക്കുന്നു, റീത്തൂസിന് എന്ത് പറ്റി, വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ, വീഡിയോ ചെയ്യാൻ പറയണമെന്നൊക്കെ. അപ്പൊ ഇതേ കാര്യം തന്നെ എനിക്കും റീത്തൂസിനോട് പറയാറുണ്ട്.
അതെ അതെ,
അപ്പൊ ഈ പറഞ്ഞ എന്നോടുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം മുട്ടി നിൽക്കുമായിരുന്നു. അപ്പൊ തൽക്കാലം ആ ഒരു ചോദ്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് തന്നെ ആളുടെ അടുത്ത് ചോദിച്ചറിയാം എന്താണ് കാരണമെന്ന്. ഓക്കെ റീത്തൂസ് റെഡിയാണോ?
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ന് എന്റെ ഉത്തരങ്ങൾക്ക് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ എത്തിയിട്ടുണ്ട്.
യെസ്, അമ്മ ഇവിടെയുണ്ട്.
അമ്മയ്ക്ക് ഒരു സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം.
അപ്പൊ എനിക്ക് ഇതിൽ നിന്ന് ഒരൊറ്റ കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ആണെങ്കിൽ അമ്മയുടെ ആൻസേഴ്സിലേക്ക് നോക്കിയാൽ മതി. പേരിന് റീത്തൂസിനെ നമ്മൾ സാക്ഷിയായിട്ട് ഇരുത്തുന്നതേ ഉള്ളൂ. ഓക്കെ, എന്തെങ്കിലും എതിരഭിപ്രായങ്ങളുണ്ടോ?
ഒന്നുമില്ല,
ആ ഓക്കെ, റെഡി. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ്, വളരെ കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമുക്ക് ഒരു ക്രിയേറ്റീവ് ബ്ലോക്ക് എന്ന് പറഞ്ഞ കാര്യത്തെ പറ്റി
നന്നായി. നല്ല ചോദ്യമാണ് ചോദിക്കാവുള്ളൂ.
എനിക്ക് ക്രിയേറ്റീവ് ആകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാണ് ഒരു തടസ്സം ഉണ്ടെന്നാണ് പറഞ്ഞിട്ടിരുന്നത്. അപ്പം റീത്തൂസ്, എന്താണ് ഈ ക്രിയേറ്റീവ് ബ്ലോക്ക് താങ്കൾ പറഞ്ഞിട്ടിരുന്നത്?
അപ്പൊ താങ്കൾക്ക് ഒരു ക്രിയേറ്റീവ് ബ്ലോക്ക് ഉണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് സഹായിക്കാൻ പറ്റും.
എനിക്കല്ല, താങ്കൾ എങ്ങനെ സഹിക്കാൻ.
എന്റെ ക്രിയേറ്റീവ് ബ്ലോക്കിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ തേങ്ങാ കൊല ഞാൻ പറയുവാണെ, എനിക്ക് പറയാൻ ഞാൻ പറയുവാണെങ്കിൽ ഇതൊന്നും അല്ല അതിന്റെ കാരണം. ക്രിയേറ്റീവ് ബ്ലോക്ക് മാങ്ങാ തേങ്ങ എന്നൊക്കെ ആൾക്കാർ ഓരോന്നങ്ങ് കണ്ടുപിടിച്ചേക്കുന്നല്ലേ. അതൊക്കെ നമ്മള് നമ്മുടെ മനസ്സിന്റെ ഇതൊക്കെ. നേരം വെളുക്കുമ്പോ എണീക്കണം, പത്ത് പത്തര പതിനൊന്ന് മണിക്ക് ഉച്ചക്കല്ല എണീക്കേണ്ടത്. പിന്നെ അതിനും ഒരു പേരിട്ടേക്കോ ബ്രഞ്ച്. നമ്മളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതായത് നേരത്തെ കാലത്ത് എണീക്കുന്ന ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റും. ക്രിയേറ്റീവ് ബ്ലോക്ക് മാങ്ങ പിന്നെ
സോറി, ആ റീത്തൂസ്, ആ കണ്ടിന്യൂ ചെയ്യാം.
ഒരു ഒരു അതെ, വളരെ നന്ദി ഫീഡ്ബാക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ക്രിയേറ്റീവ് ബ്ലോക്കിനെ പറ്റിയാണത്. അപ്പൊ അതൊരു അത് സംഭവിക്കുന്നത്
ഒരു ഒരു ഇതിന്റെ ഒരു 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 വല്ലാത്തതിന്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഒരു ഒരാളുടെ ജീവിതത്തിലോട്ട്, ഒരു ഒരു വ്യക്തിയുടെ ഒരു ജീവിത തലങ്ങളിലോട്ട് വല്ലാത്തൊരു ഇതായിട്ട് മാറും.
നമുക്കൊരു ബ്ലോക്ക് വരുന്നതാണ് ക്രിയേറ്റീവ് ബ്ലോക്ക്. പൈപ്പിന് ബ്ലോക്ക് എന്ന് കേട്ടിട്ടുണ്ട്.
ഇപ്പൊ അമ്മ പറഞ്ഞതിനോടാണ് എനിക്കും ശരിക്കും യോജിക്കാനുള്ളത്. ഇതും അതും ഇതിന്റെ ഒന്നും പ്രശ്നമൊന്നുമല്ല.
നിങ്ങൾക്ക് എല്ലാ എല്ലാവർക്കും അറിയാമല്ലോ, എനിക്ക് അങ്ങനെ പണിയെടുക്കാൻ താല്പര്യമുള്ള കൂട്ടത്തിലൊന്നുമല്ല. പിന്നെ ഇപ്പൊ പക്ഷെ ഇപ്പൊ ഒരു ജോലിയുണ്ട്.
അല്ല,
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇത് പിന്നെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയ സമയമൊക്കെ കിട്ടുന്നില്ല. ഇനി ഉണ്ടെങ്കിൽ സമയം ഉണ്ടെങ്കിൽ തന്നെ
കിടക്കും കിടപ്പ.
ക്ഷീണമാ.
എന്തുകൊണ്ടാണ് ഇപ്പൊ റീത്തൂസ് നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ആ ഒരു വർഷത്തിനിടയിൽ എത്ര വീഡിയോസ് തുടർച്ചയായിട്ടിരുന്നു നമുക്കറിയാം. പക്ഷെ ഈ മൂന്ന് വർഷത്തിനിടയിലുള്ള വീഡിയോസ് വളരെ വിരലിൽ എണ്ണാവുന്ന വീഡിയോസ് മാത്രമേ ഉള്ളൂ, അല്ലേ അമ്മേ? ആ അപ്പൊ
പത്ത് പേരിലുണ്ട്. കാലയില കൂട്ടുന്നുണ്ടോ? അങ്ങനെ കാലയിലേയും കൂടി കൂട്ടി എണ്ണാനാണെങ്കിൽ നിന്റെ കണക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ട് കാലയിലെ ഓരോ വിരലും ഞാൻ പൊടിച്ചെടുക്കേണ്ടി വരും കേട്ടോ. ആ കയ്യിലും രണ്ട് മൂന്നെണ്ണം കാണിയല്ല. അപ്പം അതുകൊണ്ട് കൂടുതൽ നീ എണ്ണായിരിക്കുന്നതായിരിക്കും നിന്റെ ആരോഗ്യത്തിന് നല്ലത്. അടുത്ത ചോദ്യം ചോദിക്കാം അവളോട്. കണക്കൊന്നും ചോദിക്കണ്ട, കണക്കിൽ അവള് പണ്ടേ പോക്കാം. കണക്കിൻ്റെ പേപ്പറൊന്നും എന്നെ കൊണ്ട് ഇതുവരെ ഒപ്പിടിപ്പിച്ചിട്ടില്ല. പിന്നെ അതിലോട്ടൊന്നും ഞാൻ വരുന്നില്ല.
അപ്പോ ഈ വീഡിയോസിന് എന്തുകൊണ്ട് തുടർച്ചയില്ല? എന്ത് പറ്റി? എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്?
സി നമ്മള് സീരിയസ് ആയിട്ടോ അങ്ങനെയൊന്നും നമ്മള് ഇപ്പൊ ഇത് ഇപ്പൊ നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ച് തുടങ്ങുകയാണെങ്കിൽ
മോങ്ങാണോ?
മോങ്ങ് മോങ്ങില്ല അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് മോങ്ങ് നീ. ആ മോങ്ങാ മോങ്ങുന്ന പോലെ അങ്ങനെ മോങ്ങിട്ടൊന്നും കാര്യമൊന്നുമില്ല അല്ലേ? മേലാണെങ്കിൽ പണിയെടുക്കണം മനുഷ്യരായി കഴിഞ്ഞാൽ. നേരത്തെ അമ്മ അനിയത്തിയൊക്കെ അങ്ങനെ ഒത്തിരി കാര്യത്തിനൊക്കെ സഹായിക്കുമായിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ല.
ഇത്ത വെള്ള ഞങ്ങ കൃഷി വീട് കാലി വലി ബായി.
അപ്പൊ അതിന്റെ വലിയ ബുദ്ധിമുട്ടുണ്ട്. ട്രൈപ്പോഡ് അത്ര കൊണ്ട് സഹകരിക്കുന്നില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യാനാണ്?
അതൊക്കെ കൊണ്ടാണ്. ഓക്കെ,
ഇപ്പം ഇദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്, സഹായിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കണ്ടില്ലേ, ഇതുപോലെ ക്രൂരമായ ഇന്റർവ്യൂസ് എടുത്ത് തളർത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. എനിക്കറിയില്ല എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
പിന്നെ ആ ഓക്കെ. അപ്പൊ അത് ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് പറഞ്ഞാല്, റീത്തൂസ് നമുക്കറിയാം പണ്ട് ചെയ്തോണ്ടിരുന്നത്, താങ്കൾ ചെയ്തോണ്ടിരുന്നത് കണ്ടന്റ് വീഡിയോസ് ആയിരുന്നല്ലോ. എപ്പോഴും പറയും ജീവിതത്തിൽ നിന്ന് ചീന്തി എടുത്താന്നൊക്കെ പറഞ്ഞ് ഡിസ്ക്ലെയിമറിലൊക്കെ കേട്ടിട്ടുണ്ട്. ഏഹ് അപ്പൊ ഇപ്പൊ എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു കണ്ടന്റ് വീഡിയോസ് വരാത്തത്?
ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് ചീന്തി എടുക്കണമെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വേണം. ജീവിതത്തിന് ചീന്തി എടുക്കുമല്ലേ അങ്ങോട്ട്, ചീന്തി എടുത്താലേ ഒക്കെ അങ്ങോട്ട് പറ്റുള്ളൂ. ചീന്താൻ പോ എന്തായാലും ചീറ്റാനും ഒന്നും നടക്കണ്ട. പറ്റുന്ന പോലെ സാവധാനം രണ്ട് കാലം നടന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയല്ലോ. ചീന്താനും ചീറ്റാനൊക്കെ
ഓക്കെ, ആ ഞാൻ അവസരം ഉണ്ടാക്കി തരാം.
ജീവിതത്തിന് ചീന്താൻ പറ്റുന്നില്ല.
അതായത് still you are motivated for doing the videos. അപ്പൊ ഈ ഒരു മോട്ടിവേഷൻ ശരിക്കും എവിടെ നിന്നാണ് കിട്ടുന്നത്?
മോട്ടിവേഷൻ അമ്മ അമ്മയാണ്. ക്യാമറ ക്യാമറ പിടിക്കാൻ ഒത്തിരി അങ്ങോട്ട് ഇപ്പം വേണ്ട കേട്ടോ. സ്വൈര്യ സ്വൈര്യം തരാതെ, ചിപ്പിതല തരാതെ സമാധാനം കണ്ടെത്താറുണ്ട്. പക്ഷെ ഇത് ഞാനും പുറം പുറംലോകം അറിയുന്നുണ്ടോ? ഇല്ല, ഞാൻ ഒത്തിരി സഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വെള്ളം മോശമല്ല. പിന്നെ നാട്ടുകാർ, വീട്ടുകാർ, കൂട്ടുകാർ, അവർക്കൊക്കെ ഖേദമുണ്ട്. അപ്പൊ പലരും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്.
ശരിക്കും അമ്മ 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 കുറച്ചും കൂടെ അല്ലേ, അമ്മയുടെ നല്ലൊരു പുഷുണ്ട്
ഞാൻ ഒത്തിരി ഞാൻ അങ്ങനെ ഒത്തിരി പുഷ് ചെയ്യുന്ന ആളാണ്. ശരിക്കും വീട്ടിലെ പുഷ്പം ഞാനാണ്. പുഷ്.
അല്ലേ?
ഇല്ല, ഇനി ഒരു സീരിയസ് നോട്ടിലൊരു കാര്യം പറയട്ടെ. നമ്മൾ ഒരു നമ്മളിങ്ങനെ ഒരു ഫണ്ണായിട്ടാണേലും ഇത് ചെയ്യാൻ പോലും കാരണം ഒത്തിരി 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 ആൾക്കാർ പേഴ്സണലായിട്ടും മെസ്സേജ് അയച്ചും ഒക്കെ ചോദിച്ചുകൊണ്ടിരുന്നാണ് എന്താണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. സത്യത്തിൽ ഈ ജോലി മാറിയപ്പോഴത്തേനും ഞാൻ ഇവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. യു കെയിലാണിപ്പം. കുറേ പേർക്ക് അറിയാം. ജോലി ഭയങ്കര ഒരു വ്യത്യാസമാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം മാറി. പന്ത്രണ്ട് അവർ ഷിഫ്റ്റാണ്. നാല് ദിവസമൊക്കെ ഉണ്ട്, മൂന്ന് ദിവസം ഓഫ് ഇല്ലേ എന്ന് ചോദിക്കും. പക്ഷേ ഈ മൂന്ന് ദിവസം അടുപ്പിച്ചല്ലല്ലോ കിട്ടുന്നത്. ഇടയ്ക്കൊക്കെ ആയിരിക്കും. ഇപ്പൊ നമുക്ക് അലക്കാനും ഭക്ഷണം ഉണ്ടാക്കാനും പല കാര്യങ്ങൾ ആ സമയത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ലൈഫ് സ്റ്റൈലിൽ നമ്മളെ ശരിക്കും നമ്മളത് ഇൻഫ്ലുവൻസ് ചെയ്യും. ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഞാനൊരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്ന കാര്യം നമ്മുടെ ലൈഫ് നമ്മൾ സ്റ്റൈൽ ചെയ്യുന്നതിനാണ് ലൈഫ് സ്റ്റൈൽ എന്ന് നമ്മൾ പറയുന്നത്, അല്ലേ? അല്ലേ? ആണല്ലോ. അപ്പൊ അവൾക്ക് അവിടെ ഉണ്ടായിരുന്ന സ്റ്റൈൽ അവൾക്ക് പോരാ. ഇവിടെ വന്നപ്പോ അവൾക്ക് പുതിയ സ്റ്റൈലൊക്കെ. നമ്മളെ ഞാനിതൊന്നും പഠിപ്പിച്ചു വിട്ടിട്ടില്ല. എനിക്ക് ഈ പുത്ത സ്റ്റൈലൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. കാരണം പഴയ സ്റ്റൈലിൽ തന്നെയായിരുന്നു അവൾക്ക് എന്തായിരുന്നു വീഡിയോ ചെയ്യാൻ എന്തായാലും കുഴപ്പം. ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. നാട്ടുകാർ ചോദിക്കുന്നതിന് എന്തെങ്കിലും തെറ്റുണ്ട്? പഴയ സ്റ്റൈലിൽ തുടർന്നെങ്കിൽ എന്തായിരുന്നു പ്രശ്നം? അപ്പൊ പുത്ത സ്റ്റൈൽ നോക്കിപ്പോയി. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കും.
അപ്പം എനിക്ക് ഫൈനലായിട്ടൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്.
നിനക്ക് വല്ല നേരെയും ചൊവ്വയുള്ള ചോദ്യം ചോദിക്കാണ്ട് ഇവളോട് ഉത്തരവൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്നെ കാണാൻ എന്നെ വേഷം കെട്ടി ഇവിടെ കൊണ്ട് ഇരുത്തിയേക്കുന്ന അവളുടെ പൊട്ടങ്ങളി കാണാൻ വേണ്ടിയിട്ട്. നമ്മള് രണ്ട് മൂന്ന് കൊല്ലമായി അവള് വീഡിയോയും ചെയ്യലും ഒന്നും ചെയ്യലും ഇങ്ങനെ നടക്ക് വന്നിട്ട് അവളുടെ ഒരു മാതിരി പൊട്ടങ്ങളി. പരിപാടി വല്ല നിർത്താൻ വരാം മനുഷ്യനെ വരെ വരെ എനിക്ക് ഒത്തിരി പരിപാടിയുണ്ട്. എനിക്ക് പേപ്പർ നോക്കാനുണ്ട്, പിന്നെ വീട്ടിലെ പരിപാടികളുണ്ട്. ഇവിടെ മരുമോട് മാതിരി പൊട്ട ചോദ്യമൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോക്കറി കുത്തി കാണിച്ചോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല ഇതൊക്കെ കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലേ? പിന്നെ ഞാൻ പോട്ടെ, ഞാൻ പോവുക, നിങ്ങൾ എന്നാ കാണിക്കും. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ വിളിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്.
Thank you.
ഉച്ചയ്ക്ക് ചോറിനാൻ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ ഇല്ല.
ഇല്ല, ഉണ്ടാക്കണം ഉണ്ടാക്കണം.
അപ്പം അപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ പോട്ടെ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം. Thank you.
നീ പോയോ പാപ്പ?
Okay, bye. Bye.